ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മലപ്പുറത്തെ ഈശ്വരമംഗലം ചമ്രവട്ടം പാലം സ്വദേശിനിയായ ഒരു മനോഹരമായ വധുവിന്റെ പ്രൊഫൈലാണ്. വയസ്സ് ഇരുപത്തിമൂന്ന്. ആദ്യ വിവാഹമാണ്. സുന്നി കുടുംബം. പ്ലസ് ടു വരെ മതപഠനം പൂർത്തിയാക്കിയ ശേഷം വിദ്യാഭ്യാസം സലത്. ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുന്നു. നൂറ്റി അൻപത്തിയേഴ് സെ മീ ഉയരമുള്ള മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്നുള്ള യുവതി. വരനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ പറയാം. എ വയസ്സ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. സമാന യോഗ്യതകൾ ഉള്ളവർക്ക് മുൻഗണന. തുടർപഠനം, ജോലി, വിദേശത്ത് ജോലി ഉള്ളവർ ഇവയ്ക്ക് മുൻഗണന. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകൾ, പതിനഞ്ച് മുതൽ ഇരുപത് കെ എം പരിധിയിലുള്ളവർ. Body type medium. ശാരീരിക കുറവൊന്നുമില്ല. ഇതുപോലെ വിവാഹം നോക്കുന്ന നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ കുടുംബത്തിൽ ഉള്ള യുവതികളിലൂടെ പരസ്യം ചെയ്യണോ? ഞങ്ങളുടെ അഡ്മിന്റെ നമ്പർ കമന്റിൽ ചേർക്കാം.